ഈ വർഷത്തെ ഓണം സീരീസിലെ അഞ്ചാമത്തെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കടായിലേക്ക് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു 5 മിനിറ്റ് ഒന്ന് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറിക്കഴിഞ്ഞ ശേഷം നന്നായിട്ട് ഈ പരിപ്പൊന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ ചെറുപയർ പരിപ്പ് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ വേവുന്ന സമയത്ത് നമുക്കിതിനുള്ളൊരു അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ 3/4 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു വെളുത്തുള്ളി അല്ലിയും 2 പച്ചമുളകും ചേർത്തിട്ട് ആദ്യം 1/4 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് അരയ്ക്കാം. അതിനുശേഷം വീണ്ടും ഒരു 1/4 കപ്പും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ദേ ഇവിടെ ഈ പരിപ്പൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഈ പരിപ്പൊന്ന് ഉടച്ചെടുക്കാം. ഇതിപ്പോൾ വീണ്ടും നല്ലതുപോലെ ഒന്ന് പരിപ്പെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങയുടെ കൂട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ ഇത് അരച്ചെടുക്കാനായിട്ട് 1/2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇത് ഒരുപാടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ ഏകദേശം ഒരു 5 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ കട്ടി നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാനൊരു 1/4 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതിയാകും. ഇത് ഇതുപോലെ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ചില സ്ഥലങ്ങളിൽ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറിയിൽ കടുക് താളിച്ച് ചേർക്കാറില്ല. അങ്ങനെയാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇന്ന് കടുക് താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് 1/2 ടീസ്പൂൺ കടുക് പൊട്ടിച്ച ശേഷം 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ചെയ്താൽ മതിയാകും. ഇതേ ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി ഇവിടെ റെഡിയാകും. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.